Turbo Mammootty company produce ചെയ്ത പടം ഒരു ഇടിപ്പടമാണ്, മാസ് മസാല പടം. പക്ഷെ turbo ശരിക്കും ചെയ്യേണ്ടത് ലാലേട്ടനാണ്. കാരണം ഇടിപ്പടങ്ങളുടെ ഏറ്റവും വലിയ ആൾ ലാലേട്ടനാണ്. turbo ലാലേട്ടൻ ചെയ്തെങ്കിൽ ഭയങ്കര ഹിറ്റായേനെ. അജയ് വാസുദേവ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞത് അജയ് വാസുദേവ് അത് ഡയറക്റ്റ് ചെയ്തെങ്കിൽ നന്നായിട്ട് പോയേനെ. മമ്മൂക്ക ഒരു നടനെ, ഒരു താരത്തെക്കാൾ അല്ലെങ്കിൽ ഒരു താരത്തെക്കാൾ ഒരു നടനാണ്. പുള്ളിക്ക് സ്റ്റാർഡം അത്രയില്ല, സ്റ്റാർഡത്തെക്കാളും കൂടുതൽ മോഹൻലാലാണ് സ്റ്റാർഡം. മോഹൻലാൽ പണ്ട് നല്ല നടനായിരുന്നു, പക്ഷെ ഇപ്പോൾ നരസിംഹ ശേഷം വെറും സ്റ്റാർഡമാണ്. അടിപ്പടങ്ങൾ ചെയ്യാൻ ഏറ്റവും മിടുക്കൻ ലാലേട്ടൻ തന്നെയാണ്. ലാലേട്ടനെ ഫൈറ്റ് ചെയ്യാൻ, ലാലേട്ടൻ ഒരു വേഴ്സറ്റൈൽ ആക്ടറാണ്, എല്ലാ ജോണറും ചെയ്യുന്നതാണ്. മമ്മൂട്ടിക്ക് ടർബോന്റെ പടം എത്രത്തോളം സക്സസ്ഫുള്ളാണ്, പക്ഷെ ഒരു മാസ് ഓഡിയൻസിന് വേണ്ടി ചെയ്തതാണ്. കാരണം പുള്ളി കുറേ നാളായിട്ട് മമ്മൂക്ക അഭിനയ ശാസ്ത്രം റോൾസ് ചെയ്തുകൊണ്ടിരുന്ന ഒരുപാട് കഷ്ടപ്പെട്ട് പുള്ളി ചെയ്ത പ്രായത്തിൽ ചെയ്യാൻ. അങ്ങനെ പടം മമ്മൂട്ടി ഇപ്പോഴത്തെ മാർക്കറ്റ് വെച്ച് മോഹൻലാൽ ചെയ്തെങ്കിൽ അടിപൊളിയായിട്ട് പോയെന്നെ, സൂപ്പർ ഹിറ്റായി ഓടിയെന്നെ. ഞങ്ങൾക്ക് ആൻറ്റി പെരുമാനെ കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ട് നിങ്ങൾക്ക് നരസിംഹം 2 ചെയ്തുകൂടാ. മോഹൻലാലിൻ്റെ ഫാൻസുകാർ മാറിപ്പോയി. അവർ ഈ നരസിംഹ ശേഷം വന്ന ഫാൻസുകാരനെ ഇങ്ങനത്തെ മാസ് മസാല പടം വന്നാൽ അവർ സമ്മതിക്കുള്ളൂ, അവർ ഹിറ്റാക്കുള്ളൂ. എനിക്ക് തോന്നുന്നു മോഹൻലാൽ ഒരു രജനീകാന്ത് ആ സ്റ്റൈലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അഭിനയിച്ച റോൾ ചെയ്യാൻ പുള്ളിക്ക് പോലും ഇപ്പോൾ താല്പര്യമില്ല. എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ turbo ലാലേട്ടൻ ചെയ്തെങ്കിൽ നന്നായിട്ട് വന്നതാണ്, വലിയൊരു ഹിറ്റായേനെ, ഇപ്പോഴത്തെക്കാളും വലിയ ഹിറ്റായേനെ.